നമസ്കാരം. മെഡിസെപ്പിൽ അംഗങ്ങളായിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡാറ്റാസ് കൂട്ടിച്ചേർക്കാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസം, അതായത് ജൂൺ പത്താം തീയതിക്കുള്ളിൽ നമുക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്താണ് Medisep എന്നുള്ള അറിയാലോ. സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണിത്. അതിനു വേണ്ടിയിട്ട് അവരുടെ ശമ്പളത്തിൽ നിന്ന് അല്ലെങ്കിൽ പെൻഷനിൽ നിന്ന് മാസം അഞ്ഞൂറ് രൂപ വീതം ഗവൺമെന്റ് കട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഇത് നമുക്ക് അസുഖങ്ങൾ, അപകടങ്ങൾ, കാര്യങ്ങൾക്ക് ഹോസ്പിറ്റൽ ചികിത്സ കിട്ടുമെന്നാണ്. ഓക്കെ. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ സുരക്ഷാ പദ്ധതിയായ Medisep മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന പശ്ചാത്തലത്തിൽ ഡാറ്റയിൽ തിരുത്തലുകൾ വരുത്താൻ അവസരം. പുതിയ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും നിലവിലുള്ളവ ഒഴിവാക്കാനും ആവശ്യപ്പെടാം. ജൂൺ പത്തിന് മുൻപ് ഇതിനുള്ള അപേക്ഷ നൽകണം. വിവിധ സർക്കാർ വകുപ്പുകൾ, യൂണിവേഴ്സിറ്റികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ഡി ഡി ഒമാർക്ക് അപേക്ഷ സമർപ്പിക്കാം. പെൻഷൻകാർ ബന്ധപ്പെട്ട ട്രഷറി ഓഫീസർക്കാണ് അപേക്ഷ നൽകേണ്ടത്. ഡാറ്റയിലെ തെറ്റുകൾ പരിശോധിച്ച് വ്യക്തിഗത വിവരങ്ങളിൽ തിരുത്തലുകൾ വരുത്തുന്നതിനും ആശ്രിതരെ കൂട്ടിച്ചേർക്കുന്നതിനും കഴിയും. ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കുകയും ചെയ്യാം. നിർദ്ദിഷ്ട തീയതിക്ക് ശേഷം സ്റ്റാറ്റസ് റിപ്പോർട്ടിൽ വരുത്തുന്ന തിരുത്തലുകൾ Medisep I D കാർഡിൽ പ്രതിഫലിക്കില്ല. എന്നാൽ നവജാത ശിശുക്കൾ, പുതുതായി വിവാഹം കഴിക്കുന്നവർ എന്നിവരുടെ വിവരങ്ങൾ തുടർന്നും ഉൾപ്പെടുത്താം. വിരമിച്ച ജീവനക്കാർ എന്താ ചെയ്യുക? സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാരുടെ Medisep I D D D ഒമാർ ബ്ലോക്ക് ചെയ്യും. പിന്നീട് ബന്ധപ്പെട്ട ട്രഷറികളിൽ നൽകുന്ന പെൻഷൻ അപേക്ഷയിൽ സർവീസ് കാലയളവിൽ ഉണ്ടായിരുന്ന Medisep I ഡിയും പെൻ നമ്പറും രേഖപ്പെടുത്തണം. ട്രഷറി ഓഫീസർ അത് പരിശോധിച്ച് ഉറപ്പുവരുത്തി എംപ്ലോയി പ്രൊഫൈലിലുള്ള Medisep I D pension പ്രൊഫൈലിലേക്ക് മാറ്റും. നിലവിലുള്ള പെൻഷൻകാർക്ക് വിവരങ്ങൾ തിരുത്തുന്നതിനും കൂട്ടിച്ചേർക്കാനും ഈ അവസരം ഉപയോഗിക്കാം. പുതിയ ജീവനക്കാർ എന്താ ചെയ്യേണ്ടത്? പുതുതായി സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്ന ജീവനക്കാർ പദ്ധതിയിൽ ചേരാനുള്ള നിർദ്ദിഷ്ട അപേക്ഷാ ഫോറം പൂരിപ്പിച്ചു നൽകണം. Medisep വെബ്സൈറ്റിലെ ഡി ഡി ഒ ലോഗിൻ ഉപയോഗിച്ച് ബന്ധപ്പെട്ട ഡി ഡി ഒമാർ Medisep I D generate ചെയ്യും. ഇത് പൂർത്തിയായാൽ മാത്രമേ Medisep ഡാറ്റ ഇൻഷുറൻസ് കമ്പനിക്ക് കൈമാറാൻ കഴിയൂ. എല്ലാ Medisep ഉപഭോക്താക്കളും തങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തണം. Medisep വെബ്സൈറ്റിലെ സ്റ്റാറ്റസ് മെനുവിൽ P E N number, employee number, P P O number, pension I D, ജനന തീയതി, വകുപ്പിന്റെ അല്ലെങ്കിൽ ട്രഷറിയുടെ പേര് എന്നീ വിവരങ്ങൾ നൽകി സ്റ്റാറ്റസ് പരിശോധിക്കാം. അപ്പോൾ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരാണോ നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരിശോധിക്കുക. എന്നിട്ട് എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമെങ്കിൽ ഉടനെ തന്നെ ചെയ്യുക. ജൂൺ പത്താണ് ലാസ്റ്റ് തീയതി. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.